Rahul മാങ്കൂട്ടത്തിലിനെതിരായ ആരോപണങ്ങളിൽ പ്രതികരണവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പാർട്ടിക്കകത്തുള്ള ഏത് നേതാവിനെതിരായും ഇതുപോലെ ഗുരുതരമായ ആരോപണങ്ങൾ വന്നാൽ ഗൗരവമായി പരിശോധിക്കുകയും മുഖം നോക്കാതെ നടപടിയെടുക്കുകയും ചെയ്യുമെന്ന് വി ഡി സതീശൻ വ്യക്തമാക്കി. അതിലാരായാലും ഒരു വിട്ടുവീഴ്ചയുമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. കോൺഗ്രസിനകത്ത് ഒരാൾ ആരോപിക്കപ്പെടുന്ന തരത്തിലുള്ള ഗുരുതരമായ കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല. കർശനമായി പാർട്ടി കൈകാര്യം ചെയ്യും. ഞാൻ തന്നെ അക്കാര്യത്തിൽ മുൻകൈയെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പെൺകുട്ടിയെ വിവാദ കേന്ദ്രമാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എനിക്ക് എന്റെ മകളെ പോലൊരു കുട്ടിയാണ്. തെറ്റായിട്ടുള്ള ഒരു മെസ്സേജ് ഒരാൾ അയച്ചുവെന്ന് മകളെ പോലെ കാണുന്ന ഒരു കുട്ടി വന്നു പറഞ്ഞാൽ ഒരു പിതാവ് എന്ത് ചെയ്യും? അത് ഞാൻ ചെയ്തിട്ടുണ്ട്, അദ്ദേഹം പറഞ്ഞു. വിഷയം ഇപ്പോഴാണ് തങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടതെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടിയുടെ മുന്നിൽ ഒരു പരാതിയും വന്നിട്ടില്ല, എന്നെയും സമീപിച്ചിട്ടില്ല. ഇപ്പോഴാണ് ഇത്തരമൊരു ആരോപണം ശ്രദ്ധയിൽപ്പെടുന്നത്. ഗൗരവമുള്ള പരാതി മുന്നിലെത്തുമ്പോൾ ഗൗരവത്തോടെ പരിശോധിക്കും. പാർട്ടി പരിശോധിച്ച് നടപടിയെടുക്കും, അദ്ദേഹം പറഞ്ഞു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
A I C സിക്ക് പരാതി കിട്ടിയത് അറിയില്ലെന്ന് വി ഡി സതീശൻ പറഞ്ഞു. തനിക്കെതിരെ ഉയർന്ന വിമർശനങ്ങളിലും അദ്ദേഹം പ്രതികരിച്ചു. ഒരു വിമർശനവും ഇല്ല. എന്റെ മുന്നിൽ വന്ന പരാതി അതിന്റെ ഗൗരവമനുസരിച്ച് ഞാൻ കൈകാര്യം ചെയ്തിട്ടുമുണ്ട്. മറ്റാരെങ്കിലും പരാതി തന്നിട്ടുണ്ടോ എന്നാണ് നിങ്ങൾ ചോദിച്ചത്. എനിക്ക് ആരും പരാതിയും തന്നിട്ടില്ല. എന്റെ നിയോജക മണ്ഡലത്തിലെ കുട്ടിയുടെ കാര്യമാണ് ഇവിടെ പറഞ്ഞത്. ഇതൊരു മെസ്സേജ് അയച്ച വിഷയമാണ്. കോൺഗ്രസിലെ എല്ലാ ചെറുപ്പക്കാരെയും ഞാൻ പ്രോത്സാഹിപ്പിക്കാറുണ്ട്, പിന്തുണയും നൽകാറുണ്ട്. അവരെല്ലാം നല്ല മിടുമിടുക്കന്മാരാണ്. അവർ ഏതെങ്കിലും തരത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്രദ്ധയിൽ വരുമ്പോൾ തെറ്റിന്റെ ഗൗരവം പരിശോധിച്ച് നടപടിയെടുക്കും, അദ്ദേഹം പറഞ്ഞു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.